ഹായ് ഫ്രണ്ട്സ്, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കോടതികളെക്കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യയിലെ കോടതികൾ: ഒന്ന് സുപ്രീം കോടതി, രണ്ട് ഹൈക്കോടതികൾ, മൂന്ന് ജില്ലാ കോടതികൾ, നാല് സബ് കോടതികൾ, അഞ്ച് മുൻസിഫ് കോടതികൾ, ആറ് അസിസ്റ്റൻ്റ് സെഷൻസ് കോടതികൾ, ഏഴ് മജിസ്ട്രേറ്റ് കോടതികൾ. ഇവയാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കോടതികൾ. ഇന്ത്യയിലെ കോടതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉയർന്ന കോടതിയാണ് സുപ്രീം കോടതി. അന്തിമ അപ്പീൽ കോടതിയും കൂടിയാണ് സുപ്രീം കോടതി. സംസ്ഥാന സർക്കാരുകളും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരുകളും തമ്മിലുള്ള പ്രശ്നങ്ങൾ, സംസ്ഥാനങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന പ്രശ്നങ്ങൾ, ക്രിമിനൽ കേസുകൾ തുടങ്ങിയവയെല്ലാം പരിഹരിക്കുന്നത് സുപ്രീം കോടതിയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും പരമോന്നത ഉയർന്ന ജുഡീഷ്യൽ ബോഡിയാണ് സുപ്രീം കോടതി. ഡൽഹിയിലാണ് സുപ്രീം കോടതി സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത്തെ കോടതിയാണ് ഹൈക്കോടതികൾ. ഓരോ സംസ്ഥാനത്തും ഓരോ ഹൈക്കോടതി ഉണ്ടായിരിക്കും. ഇന്ത്യയിൽ നിലവിൽ ഇരുപത്തി അഞ്ച് ഹൈക്കോടതികളാണ് ഉള്ളത്. സംസ്ഥാനത്തിൻ്റെ അകത്തുള്ള ഓരോ സംസ്ഥാനത്തിൻ്റെയും അകത്തുള്ള പ്രശ്നങ്ങൾ ഹൈക്കോടതികൾ ചർച്ച ചെയ്യുന്നു. സംസ്ഥാനത്തുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉപയോഗപ്പെടുത്തുന്ന കോടതിയാണ് ഹൈക്കോടതി. ഓരോ സംസ്ഥാനത്തെയും പരമോന്നത കോടതിയാണ് ഹൈക്കോടതി. അടുത്ത കോടതിയാണ് ജില്ലാ കോടതി. ഓരോ ജില്ലയിലും ജില്ലാ കോടതി ഉണ്ടായിരിക്കും. ഓരോ ജില്ലയിൽ നടക്കുന്ന ക്രിമിനൽ കേസുകൾ, പൊതുപ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഓരോ ജില്ലയിൽ നടക്കുന്ന ഉയർന്ന രീതിയിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നത് ജില്ലാ കോടതിയിലാണ്. അടുത്ത കോടതിയാണ് സബ് കോടതികൾ. ജില്ലാ കോടതികൾക്ക് താഴെയുള്ള താഴെ താഴെത്തട്ടിലുള്ള കോടതിയാണ് സബ് കോടതികൾ. അതുപോലെ തന്നെ മുൻസിഫ് കോടതികൾ, അസിസ്റ്റൻ്റ് സെഷൻസ് കോടതികൾ, മജിസ്ട്രേറ്റ് കോടതികൾ. ഇവയാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കോടതികൾ. ഇന്ത്യയിലെ ഏറ്റവും പരമോന്നത പദവിയിലുള്ള കോടതിയാണ് സുപ്രീം കോടതി. അതിന് ശേഷമുള്ള കോടതിയാണ് ഹൈക്കോടതികൾ. അതിനുശേഷം ജില്ലാ കോടതികൾ, സബ് കോടതികൾ, മുൻസിഫ് കോടതികൾ, അസിസ്റ്റൻ്റ് സെഷൻസ് കോടതികൾ, മജിസ്ട്രേറ്റ് കോടതികൾ. ഇങ്ങനെ ക്രമപ്രകാരമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.